ജില്ലാ ഡീലേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്കിനുള്ളിൽ നിക്ഷേപകർ കുത്തിയിരിപ്പ് സമരം നടത്തി. നിക്ഷേപം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് മുമ്പ് നടത്തിയ സമരത്തിന് പിന്നാലെ നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിലെ വാഗ്ദാനങ്ങൾ ബാങ്ക് അധികാരികൾ പാലിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു ഇന്നലെ വീണ്ടും സമരം നടത്തിയത്. രോഗികളും വൃദ്ധരും ഉൾപ്പെടെ നാൽപ്പതോളം പേർ സമരത്തിൽ പങ്കെടുത്തു. രാവിലെ ആരംഭിച്ച സമരം വൈകുന്നേരം ഏഴു മണിയോടെയാണ് അവസാനിച്ചത്.
നിക്ഷേപം തിരികെ ലഭിക്കുന്നതിനായി പലതവണ idukki ജില്ലാ ഡീലേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കയറിയിറങ്ങിയെങ്കിലും ലഭിക്കാത്തതിനെ തുടർന്നാണ് നാൽപ്പതോളം നിക്ഷേപകർ ബാങ്കിനുള്ളിൽ കയറി രാവിലെ മുതൽ പ്രതിഷേധിച്ചത്. രണ്ടാഴ്ച മുമ്പ് നിക്ഷേപകർ ബാങ്കിന് മുമ്പിൽ രാപ്പകൽ സമരം ആരംഭിച്ചിരുന്നു. എന്നാൽ ബാങ്ക് ഭരണസമിതി ഇവരുമായി നടത്തിയ ചർച്ചയിൽ ഇരുപത്തി അയ്യായിരം രൂപ വീതം ഈ മാസം ഇരുപതാം തീയതിക്ക് മുമ്പായി നൽകുമെന്നും ബാക്കി തുക മുപ്പതിന് നൽകുമെന്നും ഉറപ്പു നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് അന്ന് സമരം പിൻവലിച്ചത്. എന്നാൽ വാഗ്ദാനം ചെയ്ത നിക്ഷേപം പോലും ലഭിക്കാതായതോടെയാണ് ഇന്നലെ രാവിലെ മുതൽ നിക്ഷേപകർ ബാങ്കിനുള്ളിൽ കയറി കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
നാൽപ്പത് പേരുടെ പണം ഇന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട്. ഈ സമയം വരെയും ഈ പണം ഞങ്ങൾക്ക് നൽകുന്നതിൻ്റെ ഒരു നടപടിക്രമങ്ങളും ഇവിടെ സെക്രട്ടറിയോ തത്തുല്യമായിട്ടുള്ള ഭരണസമിതി അംഗങ്ങളോ കൈക്കൊണ്ടിട്ടില്ലാത്ത പശ്ചാത്തലത്തിൽ, അതുകൊണ്ട് ഞങ്ങളുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത്, ഇന്ന് ഈ പണം ആ ഇരുപത്തയ്യായിരം രൂപ ഞങ്ങൾക്ക് എപ്പോൾ കിട്ടുന്നോ ആ കിട്ടുന്ന അവസരത്തിൽ മാത്രമേ ഞങ്ങൾ ഈ ബാങ്കിൽ നിന്ന് പിന്മാറത്തുള്ളൂ.
വൈകുന്നേരമായതോടെ പോലീസെത്തി സമരക്കാരെ ഒഴിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് നടത്തിയ ചർച്ചയിൽ ഇന്നലെ ഓരോ നിക്ഷേപകനും പതിനായിരം രൂപ വീതം നൽകുമെന്നും ബാക്കി തുക മുപ്പതിനു മുമ്പായി നൽകുമെന്നും ജീവനക്കാർ പോലീസിന്റെ മധ്യസ്ഥതയിൽ സമ്മതിച്ചു. എന്നാൽ മുമ്പ് ഉറപ്പു നൽകിയിരുന്ന ഇരുപത്തിയ്യായിരം രൂപ ലഭിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലായിരുന്നു ഒരു വിഭാഗം നിക്ഷേപകർ.
മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ട് പ്രസിഡന്റ് നെടുങ്കണ്ടത്തിലുണ്ട്. പ്രസിഡന്റിന് കൂടെ ഒത്തൊരുമിച്ച് വർക്ക് ചെയ്യേണ്ട പന്ത്രണ്ട് കമ്മിറ്റി അംഗങ്ങൾ, ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. അതിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട് അവരുടെ പങ്കാളിത്തം കുറവാണ്. അല്ലെങ്കിൽ പുതുതായിട്ട് വന്ന കമ്മിറ്റി കമ്മിറ്റിക്കാർ ഈ പ്രതിസന്ധി രൂക്ഷമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് പിൻവലിഞ്ഞ് നിൽക്കുന്നതാണോ എന്നുള്ള സംശയവും.
ഇതേ തുടർന്ന് വീണ്ടും ചർച്ച നടത്തുകയും ഇരുപത്തിയഞ്ചാം തീയതി ഇരുപത്തി അയ്യായിരം രൂപ വീതം നൽകാമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലും രാത്രി വൈകിയാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. ബാങ്കിന്റെ നെടുങ്കണ്ടത്തെ ഹെഡ് ഓഫീസിലും കുമളി, അടിമാലി, കട്ടപ്പന എന്നീ ബ്രാഞ്ചുകളിലും നൂറുകണക്കിന് ആളുകളാണ് നിക്ഷേപം നടത്തിയിരുന്നത്. എന്നാൽ കാലാവധി പൂർത്തിയായതും അല്ലാത്തതുമായ നിക്ഷേപങ്ങൾ തിരികെ നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല. നിക്ഷേപകരിൽ വൃക്കരോഗികൾ, ഹൃദ്രോഗബാധിതർ, ക്യാൻസർ രോഗികൾ ഉൾപ്പെടെയുള്ളവർ ചികിത്സയ്ക്കും മരുന്നിനും പണമില്ലാതെ വിഷമിക്കുകയാണ്. നിക്ഷേപത്തുക തിരികെ ലഭിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്കും നിക്ഷേപകർ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Nedumkandam.